എത്രയോ സ്റ്റേജുകളിൽ എൻ്റെ അമ്മ വലിയ പേരെടുത്ത് നർത്തകി എന്നുള്ള സംവിധാനം ചെയ്തത്.
ആണോ?
ആ, പിന്നെ ആൾക്കാർ പൊതുവായിട്ട് അന്ന് അന്ന് അമ്മ വലിയ നർത്തകിയാണെന്നങ്ങ് സമ്മതിച്ചതാ.
ആ ശരി ശരി ശരി.
അവിടുന്ന് എനിക്ക് കിട്ടി, മനസ്സിലായോ?
ആ ആ കിട്ടി.
എൻ്റെ നിന്നാണ് എൻ്റെ കൊച്ചു മോക്കിപ്പോ ഈ ഒരു കഴിവ് വന്നിരിക്കുന്നത്.
ആ പാരമ്പര്യം.
അയ്യോ,
എന്താണ് ഇതിന്റെ തൊണ്ടയ്ക്കൊരു പെട്ടെന്നൊരു ചുമ?
അല്ല എന്തൊക്കെ കേക്കണോ അല്ലേ?
ആ കേൾക്കണം, സത്യം കേൾക്കണം. ഫ്ലൂ അടിച്ച് ചുമ്മാ വെറുതെ പറഞ്ഞിറങ്ങുന്നതല്ല, സത്യം പറയുമ്പോ അത് കേൾക്കണം. ആ, മനസ്സിലായി മനസ്സിലായി, നമുക്കിട്ട് പണിയാന്ന് മനസ്സിലായി കേട്ടോ.
പാരമ്പര്യമായി പാരമ്പര്യമായിട്ട് കിട്ടിയതേ.
അയ്യോ, ഇത് എടുത്തോണ്ട് പോ, വേഗം പോ, നീ പാരമ്പര്യം. അയ്യ. ആ, അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്?
ആ, കൊച്ചമ്മ കുക്കറിനകത്ത് പയറ് വേവിക്കാൻ വെച്ചേക്കുന്ന മൂന്ന് വിസിൽ കേട്ടായിരുന്നു.
ഏ മൂന്ന് വിസിൽ കേട്ടെന്നോ?
ആ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ കേട്ടായിരുന്നു.
എപ്പോഴ്?
കൊച്ചമ്മ കേട്ടില്ല, പക്ഷെ ഞാൻ കേട്ടു വ്യക്തമായിട്ട്.
ആണോ?
അതെ അതെ.
ആ, അപ്പൊ ഇനി ചിലപ്പോ ഞങ്ങൾ വല്ലതും പറഞ്ഞോണ്ടിരിക്കുമ്പോ നീ അടുത്ത് നിൽക്കുമ്പോഴും വിസിൽ ഇതുപോലെ കേൾക്കും. ഞാൻ പറയും, അന്നേരം ഓടിക്കണം കേട്ടോ. ആ, വിസിൽ കേൾക്കുമ്പോ കേൾക്കുമ്പോ ഓടിക്കണം. ആ, ചിലപ്പോ അയ്യാ, നമ്മുടെ കാര്യം പറയുമ്പോ ആർക്കും ഒന്നും കേക്കണ്ട. ഒരുത്തിക്ക് പാരമ്പര്യം പിടിച്ചില്ല, പോരത്തിന് പയറിന്റെ വിസിലും. ഹോ, നല്ല കാര്യം പറയാന്ന് വെച്ചാൽ ഇവിടെ ആരും കേൾക്കാനില്ലേ ഭഗവാനെ. അയ്യോ, അസൂയാലുക്കൾ തന്നെ എല്ലാം, ജന്മനാ അസൂയ.
ആ വരണം ടീച്ചർ, വരണം. അതെന്താന്നറിയോ, എനിക്കും മോളുടെ അച്ഛനും ഈ പ്രോഗ്രാമിനെ കുറിച്ച് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതെ അതെ, ആ പോങ്ങുമൂട് ജംഗ്ഷന്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് സ്ട്രെയിറ്റ് വന്നാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ടീച്ചർ. ഓക്കെ, ശരി ശരി.
അമ്മ, പിന്നെ എന്റെ ഈ ഡാൻസിന്റെ പൈസ ഇല്ലേ, അത് ഇന്ന് തന്നെ അടക്കണേ, മറക്കല്ലേ?
ആ ആ ആ ആ അച്ഛ വരട്ടെ, നമുക്ക് നോക്കാം കേട്ടാ.
ആ ഉം, മറക്കല്ലേ?
മറക്കില്ല, ടീച്ചർ നിന്നെ ഇപ്പൊ വിളിച്ചു വെച്ചതേ ഉള്ളൂ, ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ ടീച്ചർ എന്നോട് പറഞ്ഞതാ ചിലപ്പോ വരുമെന്ന്.
ആ എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നിന്നെ ആ ഡാൻസിന് എന്തായാലും അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുള്ളതാ ഒരു രണ്ടു ദിവസം ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളത്. ഈ ഡാൻസിന്റെ പേരിൽ നമുക്ക് ഒന്ന് മാറി നിൽക്കാം, എന്നിട്ട് അടിച്ച് പൊളിക്കണം. തൃശ്ശൂർ വെച്ചല്ലേ പ്രോഗ്രാം?
ആ
ആ ആ വഴിക്ക് എന്നിട്ട് ഗുരുവായൂർ പോയി ഗുരുവായൂരപ്പനെ ഒന്ന് കയറി തൊഴാം. അച്ഛൻ വരട്ടെ, എല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് ഫിക്സ് ചെയ്യണം.
അമ്മ, എന്നാ ഞാൻ ഒരു ഐഡിയ പറയട്ടെ?
ഉം
നമുക്ക് അച്ഛമ്മയും ചെറിയച്ഛനെയും ചെറിയമ്മയും മുത്തോങ്കിളിനെയും എല്ലാരെയും കൊണ്ടുപോകാം, അത് അടിപൊളിയായിരിക്കും.
ഉയ്യോ അടിപൊളിയായിരിക്കും. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് അപ്പുറത്തെ വീട്ടിലെ അങ്കിളിനെ ആന്റീനെയും ദോ അപ്പുറത്തെ വീട്ടിലെ അങ്കിളിനെ ആന്റീനെയും ചേച്ചീനെയും പിന്നെ കുറച്ച് നാട്ടുകാരെയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു ജാഥയായിട്ട് അങ്ങ് പോകാം. അത് അതിലും അടിപൊളിയായിരിക്കില്ലേ?
വേണം.
അയ്യടാ, ഒരു പ്ലാനും കൊണ്ട് വന്നേക്കുന്നു കൊച്ചച്ഛനും ചെറിയമ്മയും മുത്തശ്ശിയും എല്ലാം കൂടെ. വേണ്ട, നീ പോയിട്ടേ മേല് കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറിക്കേ, ടീച്ചർ ഇപ്പൊ വരും.
ഉം, ഞാൻ റെഡിയായി. ആ, ഫ്രഷ് ആയി.
ഉള്ളൊരു ഐഡിയ. ശ്ശേ, ഈ മനുഷ്യന് ഫോൺ എടുക്കുന്നില്ലല്ലോ. ഇനി ആ ടീച്ചർ വരുമ്പോ ഞാൻ എന്തോന്ന് പറയാ? അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, എല്ലാത്തിനും ഒരു സാമട്ട്.
വഴക്കുണ്ടാക്കല്ലെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കും. എന്ത്
എന്ത്?
അല്ല, എന്താ നിന്ന് ഇങ്ങനെ കറങ്ങുന്ന? റൂമിലെങ്ങാനും പോയിരുന്നൂടെ?
ആ, അത് കൊള്ളാം. എവിടെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ ഇഷ്ടമുള്ളത് കാണിക്കും. ഞാൻ വേണമെങ്കിൽ തല കുത്തി നിൽക്കും, ഇല്ലെങ്കിൽ നേരെ ഇവിടെ നിർത്തി അപ്പുറത്ത് ചാടും. നിങ്ങൾക്ക് എന്താ? ഏ
നിക്ക്. ആ പ്രശോഭേട്ടാ, പ്രശോഭേട്ട എനിക്കറിയാലോ പ്രശോഭേട്ട മീറ്റിംഗിലാണെന്ന്. പക്ഷെ അത്ര അത്യാവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കുവോ? പിങ്കിമോട് ടീച്ചർ ഇപ്പൊ ഇങ്ങോട്ട് വരും. ഏ പ്രശോഭേട്ടൻ വരണ്ട, ഞാൻ നോക്കിക്കോളാം. പക്ഷെ ടീച്ചർക്ക് കാശ് കൊടുക്കണ്ടേ? എത്രയാന്നോ? എത്ര പ്രാവശ്യം ഞാൻ പറയണം? ആ ആ ഏഴായിരം രൂപ ഇട്ടേക്കണേ. ആ മോളെ surabhi, നീ പിങ്കി മോളുടെ ഡാൻസിന്റെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
എന്തോ അറിഞ്ഞു.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ തിരക്കിലായിരിക്കും.
അതുകൊണ്ട്
എനിക്ക് നിന്നോട് വഴക്കൂടാനായിട്ടുള്ള സമയമില്ല. ആ
അയ്യോ, ഞാൻ എന്താ നിങ്ങൾക്ക് വഴക്കുണ്ടാക്കാൻ വരുന്ന? നിങ്ങളല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ശരി, ഞാൻ തന്നെ സമ്മതിച്ചു.
ആ
പക്ഷെ കുറച്ച് ദിവസത്തേക്ക് എന്നെ വെറുതെ വിടണം. ആ ടീച്ചർ ഇപ്പൊ ഇങ്ങോട്ട് വരും. അപ്പൊ ഏതെങ്കിലും റൂമിൽ കയറിയിരിക്കും. എന്റെ മുമ്പിലൂടെ ഇങ്ങനെ വന്ന് വെറുതെ എന്നെ ഇങ്ങനെ ഇട്ട് ചൊറിയാതിരുന്നാൽ മാത്രം മതി.
ആ, ഞാൻ ആരെയും ചൊറിയാനൊന്നും പോകുന്നില്ല. പിന്നെ പിങ്കി മോളുടെ ചെറിയമ്മ എന്നുള്ള രീതിയിൽ ഞാൻ അവക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്തിനും.
സന്തോഷം.
ഓ
നിന്റെ സപ്പോർട്ട് ഇല്ലേലും എനിക്ക് കുഴപ്പമില്ല.
ആ ശരി, സപ്പോർട്ട് ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയേക്കാം.
ആ ആ ആ ആ ആ ആ.
ആ ആ അയ്യേ.
ഏ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.